ുപോയി നിങ്ങൾ പഠിക്കുവിൻ നിങ്ങൾ പഠിക്കുവിൻ ആദ്യക്ഷരം മുതൽ മേലോട്ട് നിങ്ങൾ പഠിക്കുവിൻ നിങ്ങൾ പഠിക്കുവിൻ ആദ്യക്ഷരം മുതൽ മേലോട്ട് ബാലപാഠങ്ങൾ പഠിച്ചു ിൽ നന്നായി പഠിച്ചോളി ബാലപാഠങ്ങൾ പഠിച്ചോളി മതിയാകില്ലെങ്കിൽ നന്നായി പഠിച്ചോളി എന്തിര ഇപ്പോൾ തുടങ്ങി എല്ലാം നിങ്ങൾ പഠിക്കേ ണം പയ്യായണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറീരാ എന്ത്രത ഇപ്പോൾ തുടങ്ങും എല്ലാം നിങ്ങൾ പഠിക്കേണം പയ്യാരണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറീട എന്തി നധീരത ഇപ്പോൾ എല്ലാം നിങ്ങൾ പഠിക്കണം തയ്യാറാകണം ഇപ്പോൾ തന്നെ ശക്തിയായി മാറിയിടക്കപ്പെട്ടവരേവിലടയ്ക്കപ്പെട്ടവരേ ഇന്നും അടുക്കളയ്ക്കുള്ളിൽ കുടുങ്ങി ഒതുങ്ങിയിരിക്കും വിട്ടുമാരെ பென்ஷன் வாங்கி இருக்கும் வந்த வயோதிகரே எந்த நான் இப்போ தொடங்கும் எல்லாம் நீங்கள் படிக்க പാവങ്ങളെ മഞ്ഞിൽക്കോ ചേരിപ്പവര് വിദ്യാശാലയും വിജ്ഞാനങ്ങളും അന്വേഷിക്കുവിൻ കൂട്ടർ പാർപ്പിടമില്ലാത്ത പാവങ്ങളെ മഞ്ഞിൽ കോ ചീരിപ്പവര് ശാലയും വിജ്ഞാനങ്ങളും അന്വേഷിക്കുവിൻ കൂട്ടരേ പട്ടിണിയായ മനുഷ്യാനി പുസ്തകം കയ്യിലെടുത്തോളൂ ഉത്തരൊരായുധമാണു നിരക്ക് പുസ്തകം കയ്യിലെടുത്തോളൂ പട്ടിണിയായ മനുഷ്യാനി പുസ്തകം കയ്യിലെടുത്തോളൂ ഉത്തരൊരായു പുസ്തകം കയ്യിലെടുത്തോളൂ എന്തിന് ധീരത എന്തിൻ്റെ ധീരത ഇപ്പോൾ തുടങ്ങുവിൻ എല്ലാം നിങ്ങൾ പഠിക്കേണം തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിട എന്തിൻ്റെ ധീരത ഇപ്പോൾ തുടങ്ങുവിൻ എല്ലാം നിങ്ങൾ പഠിക്കേ ണംപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാം ചോദ്യം ചെയ്യാൻ ഭയക്കാതിരിക്കുവിൻ മൂഢവിശ്വാസങ്ങൾ തള്ളിക്കളയുവിൻ തന്നെ താ പഠിക്കാതെയൊന്നും അറിയില്ല നിങ്ങൾ സഖാക്കളെ ചോദ്യം ചെയ്യാൻ ഭയക്കാതിരിക്കുവിൻ ൂഢ വിവിശ്വാസങ്ങൾ തള്ളിക്കളയുന്നു തെ പഠിക്കാതെയൊന്നും അറിയില്ല നിങ്ങൾ സഖാക്കളേ ഓരോ ചെറു ചെറു വസ്തുവിലും വില തൊട്ടു തൊട്ടെന്ന് ചോദിക്കൂ എങ്ങനെയു കിട്ടി നിങ്ങൾക്ക് ഓരോ ചെറു ചെറു വസ്തുവിലും വില തൊട്ടു തൊട്ടെന്ന് ചോദിക്കൂ എങ്ങനെ ഇതു കിട്ടി നിങ്ങൾക്ക് എന്തിൻ്റെ ധീരത ഇപ്പോൾ തുടങ്ങുവിൻ എല്ലാം നിങ്ങൾ പഠിക്കണം തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിട എന്തിൻ്റെ ധീരത ഇപ്പോൾ തുടങ്ങുവിൻ എല്ലാം നിങ്ങൾ പഠിക്കണം I'm <laughs>